എല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്നതാണ് ഒരു ഫാമിലി റൗണ്ടിന് വേണ്ടിയിട്ട്. ഫാമിലി റൗണ്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ഗൗതമിക്കുട്ടി പെർഫോം ചെയ്യാൻ പോവാണ്. Welcome Gauthamikutty and family on stage.
Hello hello
Hello
Gauthu,
Hi.
hi.
Gauthu വേറൊരു
എന്താണിത് ഒരു മഞ്ഞക്കിളിയായിട്ട് വന്നിരിക്കുന്നു?
അടിപൊളി ഡ്രസ് അല്ലേ?
അതെ അതെ.
ഇത് ഇത് തട്ടമാണോ?
Thank you.
ഉം തട്ടം.
ആ തൊട്ടോ.
ആ, അപ്പൊ എന്നൊരു വെറൈറ്റി സാധനമായിരിക്കുമല്ലോ ഒന്ന്.
അരേ ഗൗതം,
അതെ
അരേ ഗൗതം,
ചേട്ടൻ
അതെ.
ഏത് പാട്ടാണ്?
താമരക്കുരുവിക്ക് തട്ടമിട്.
തട്ടമിട്.
ആ കറക്റ്റ്, വേണ്ട വന്ന് തട്ടം.
നമ്മുടെ മഞ്ജരി ചേച്ചിയുടെ പാട്ട് വീണ്ടും ദാ വന്നു രാജാ സാർ അല്ലേ?
അതെ അതെ.
അച്ചുവിന്റെ അമ്മ ഇളയരാജ സാറ് അല്ലേ?
ആ ആ ഗിരീഷ് പുത്തൻശ്ശേരി സാർ പാടിയത് മഞ്ജരി മാം ടു തൗസൻഡ് ഫൈവ്.
പിന്നെ ആ വീട്ടിൽ നിന്ന് ആരൊക്കെ ഉണ്ട്?
അച്ഛൻ വന്നിട്ടുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, പിന്നെ എൻ്റെ അച്ഛൻ്റെ ചേച്ചിയുണ്ട്,
ആ ആ നാല്,
ഉം.
പിന്നെ അച്ഛൻ്റെ ചേച്ചീൻ്റെ മോൻ കസിൻ, എൻ്റെ കസിൻ അല്ല, പിന്നെ എൻ്റെ അമ്മമ്മയുണ്ട്.
അഞ്ച്. അഞ്ച് പേരിൽ കൂടുതലില്ലല്ലോ.
ആ ആ പിന്നെ അച്ഛനും
ആറ് ആറ് പേരിൽ കൂടുതലില്ലല്ലോ.
ഉണ്ടെങ്കി ഫൈൻ ഉണ്ട്. ആറ് പേരല്ലേ ഉള്ളൂ, അപ്പൊ സേഫാ, കുഴപ്പമില്ല.
ആ
അപ്പൊ കുഴപ്പമില്ല.
മീരി ചേച്ചി പറഞ്ഞില്ലേ സേഫാണ്, ഇനി കുഴപ്പമില്ല.
അപ്പൊ
ആടാ.
ഓക്കെ
എല്ലാവരെയും വിളിച്ചിട്ട് നമുക്കും കൂടെ ഇങ്ങ് തുടങ്ങാം.
ഓക്കെ ആ thank you.
All the best.
താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ല കഴുത്തിൽ ഏലസിട്, സുറുമക്കണ്ണിണയിൽ സൂര്യനിട്. താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ല കഴുത്തിൽ ഏലസിട്, സുറുമക്കണ്ണിണയിൽ സൂര്യനിട്. വരണുണ്ടേ വിമാന ചിറകിൽ സുൽത്താൻ മാറത്തൊരുമിച്ചിരിക്കാൻ. ആരാണാ ബീബി ഇതിലാരാണാ ഹൂറി, ആരാണാ ബീബി ഇതിലാരാണാ ഹൂറി. താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ല കഴുത്തിൽ ഏലസിട്, സുറുമക്കണ്ണിണയിൽ സൂര്യനിട്.
നിസിബുള്ള ലൈലയാണോ ഹിലാലൊത്ത റംലയോ, പടച്ചോന്റെ പ്രാവ് തോൽക്കും ഫരിദയാണോ? നിസിബുള്ള ലൈലയാണോ ഹിലാലൊത്ത റംലയോ, പടച്ചോന്റെ പ്രാവ് തോൽക്കും ഫരിദയാണോ? മൂത്തുമ്മാന്റെ മോളെ മുത്തം വെച്ച തങ്കമേ, കിതാബിലെ കാണും മുംതാസിന്റെ പൈതലേ, കെട്ടുപാട്ടും തപ്പുമുട്ടും ഒപ്പനയും ഒരു കണം സൽക്കാരം നടത്താൻ ഈ മനസ്സിന്റെ മണിമുറ്റത്തിരിക്കുന്ന കുറുമ്പുള്ള പവിഴ കിളികളെ പറക്കണം. താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ലക്കഴുത്തിൽ ഏലസിട്, സുറുമക്കണ്ണിണയിൽ സൂര്യനിട്. താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ല കഴുത്തിൽ ഏലസിട്, സുറുമക്കണ്ണിണയിൽ സൂര്യനിട്. ഖബൂലാക്കി വാഴ്ത്തിടേണം കിനാവൊത്ത പെൺമണി, മുനിറൊത്ത വമ്പനാവാൻ വിരുന്നുകാരൻ. ഖബൂലാക്കി വാഴ്ത്തിടേണം കിനാവൊത്ത പെൺമണി, മുനിറൊത്ത വമ്പനാവാൻ വിരുന്നുകാരൻ. കെട്ടാ കിസ് പാട്ടായി പല കിസ്സയോദണം, റമസാൻ നിലാവായി റുമാലൊന്നു തുന്നണം, പിച്ചളപ്പം കൊളുത്തുള്ള മച്ചകത്ത് വാതിലടച്ചച്ചാരം കൊടുക്കാൻ അരിമല്ല കൊടി കൊണ്ട് വിരിയിട്ട കട്ടുമേലിൻ നലുക്ക് കിലുങ്ങുമ്പോൾ കിലുങ്ങണം. താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ലക്കഴുത്തിൽ ഏലസിട്, സുറുമക്കണ്ണിണയിൽ സൂര്യനിട്. വരണുണ്ടേ വിമാന ചിറകിൽ സുൽത്താൻ ആരൊത്തൊരുമിച്ചിരിക്കാൻ ആരാണാ ബീബി, ഇതിലാരാണാ ഹൂറി, ആരാണാ ബീബി, ഇതിലാരാണാ ഹൂറി. താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ല കഴുത്തിൽ ഏലസിട്, സുറുമക്കണ്ണിടയിൽ സൂര്യനിട്.
ഗൗതമിക്കുട്ടി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
എന്തോ? Thank you sir.
പാട്ട് കൊള്ളാം, ബാക്കി മോടെ ശബ്ദം, മോള് പാടിയ ത്രോ എല്ലാം കൊള്ളാം. ഒരു ചെറിയ പ്രശ്നം ഇന്ന് ടോട്ടലി ഉണ്ടായിരിക്കുന്ന ചില ചില സ്ഥലങ്ങളിൽ ശ്രുതി.
ആ.
ഞാൻ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് വരാം. കെട്ടാ കെസ് പാട്ടായി, കെട്ടാ കെസ് പാട്ടാ, ആ പ- പഞ്ചമം കൃത്യമായിട്ട് ടച്ച് ചെയ്യണം.
ആ. ആ.
അതുപോലുള്ള കുറച്ച് സ്ഥലങ്ങളാണ്, അല്ലാതെ ഈ പാടിയതിന്റെ സംഗതി പോയതോ ഒന്നുമല്ല. ഇപ്പം പടച്ചോന്റെ പ്രാവ് തോൽക്കും അതൊന്ന് പാടിക്കാത്.
പടച്ചോന്റെ പടച്ചോന്റെ പ്രാവ് തോൽക്കും ഫരീദയാണോ?
ആ, പ- ആ അതെ, സാബാഷ്. ആ, അടുത്തത്
മൂത്തുമ്മാന്റെ മോ മോളെ
പമക പമക മ പ.
മോളെ മോളെ.
കറക്റ്റ്. ഇതൊക്കെയാണ് ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളാണ്. പിന്നെ പല്ലവി തുണ്ടുപല്ലവി നിർത്തുന്ന സുറുമക്കണ്ണിണയിൽ സൂര്യനിട്, അതിന് ശ്രുതി എത്രയേ ഉള്ളൂ.
സൂര്യനിട്.
ഇപ്പൊ പാടിക്കുമ്പം അത് കറക്റ്റായിട്ട് വരും, ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു.
ആ.
പക്ഷെ നന്നായിട്ട് പാടി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നേ.
Thank you sir.
ബട്ട് ഈ ശ്രുതി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇത് എനിക്ക് ഒന്ന് രണ്ട് പേരെ അറിയാം. അപ്പം മണവാട്ടിയായി വന്നത്
അമ്മ.
എൻ്റെ അമ്മ.
അമ്മ.
അത് ഭയങ്കരമായി പോയിട്ടാ.
ഭയങ്കര.
ആ അതെ.
ഏ
എന്റെ പടച്ച റബ്ബേ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റണില്ലല്ലോ.
എന്താ പേര്?
ദീപ.
എന്നിട്ട് കാർന്നോറായിട്ട് അച്ഛനും.
എന്താ പേര്?
പ്രശാന്ത്.
പ്രശാന്ത്. ആ.
അയ്യോ, ഈ ചേട്ടൻ ഈ ഇങ്ങനെ ഡ്രസ്സിലല്ലെങ്കിൽ ഭയങ്കര കുറച്ചുകൂടെ യങ്ങാണേ.
ആ
ഉം.
പക്ഷെ ഈ ഡ്രസ്സിൽ ഭയങ്കര ഏ
അതെ അതെ, അതൊന്നും കൂടെ പറയാം, അതൊന്നും കൂടെ പറയാം.
സന്തോഷപ്പെട്ടു, ഇഷ്ടായിപ്പോയി.
ആ സന്തോഷായി.
ഇതിനു മുമ്പ് മറ്റേ ഷർട്ടും പാൻറ്റും കൂടി ഇട്ടിരിക്കുമ്പോ ഞാൻ പാട്ട് പോലും പറഞ്ഞ അച്ഛന്റെ മുഖത്തോട് നോക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ മനുഷ്യനാണ് ഈ മനുഷ്യനെന്ന് മനസ്സിലാവുന്നില്ല.
എന്തിന്? അല്ല, അതെന്തിനാ?
അത് എന്ത് സന്തോഷിപ്പിക്കാൻ പറഞ്ഞത്?
അത് വേണ്ട, അത് വേണ്ട കേട്ടോ.
അല്ല, തെറ്റിദ്ധരിക്കരുത്, റിമി അങ്ങനെയുള്ള ആളല്ല.
ശ്ശേ, ചേട്ടനല്ലേ പറഞ്ഞ സന്തോഷം.
അടുത്ത ആളാരാ?
കസിൻ ബ്രദറാണ് അഖിൽ.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ ബിസിനസ്സാണ്.
ഇതാ ചേച്ചി അല്ലേ? ആ, പേരെന്താ?
ഗൗരി.
പിന്നെ
ഇത് ഉർവശി ചേച്ചി.
എൻ്റെ പേര് തുളസി, ഹൗസ് വൈഫാണ്, പെങ്ങളാണ്.
തുളസി. എന്ത് ചെയ്യുന്നു? ഹൗസ് വൈഫാണ്.
എന്റെ വീട് അം-
പ്രഭാവതി, ദീപയുടെ അമ്മ.
അമ്മ,
ആ.
അമ്മ ആ.
അമ്മൂമ്മ.
ആ.
ആ, അപ്പൊ നന്നായിരുന്നു നിങ്ങളുടെ അഭിനയവും ബാക്കിയുള്ള പ്രസന്റേഷനും മോള് പാടിയതും എല്ലാം നല്ല രസമായിരുന്നു.
സർ, എനിക്ക് ഏഹ്, ഒരു കാര്യം പറയണ്ട.
പാടണോ?
അല്ല, ഫൈനൽ ഓഡീഷന് വന്നപ്പോ ഏഹ്, ഗൗതം ഇങ്ങനെ പാടുന്ന ഒരു സീന് ഞാൻ കണ്ടു.
അല്ല,
ആ ഒരു സമയമാണ് എനിക്ക് ഏറ്റവും ഭാഗ്യം ചെയ്തൊരു നിമിഷമായി തോന്നിയത്. കാരണം ഞാൻ ചെറുപ്പം മുതൽ ഇങ്ങനെ സൗണ്ട് ലാലേട്ടന്റെ സൗണ്ടാണെന്ന് ഇങ്ങനെ വിചാരിച്ച് നമ്മള് എം ജി സാറിന്റെ സൗണ്ട് അങ്ങനെ അറിയാതെ അങ്ങനെ വിചാരിച്ചു പോയിട്ടുണ്ട്, അത്രയും മാച്ച് ആയതുകൊണ്ട്.
ആ
അപ്പോ ആ ഒരു സൗണ്ടിന്റെ ഉടമ എന്റെ മോളോട് സംസാരിക്കുന്ന ആ ഒരു നിമിഷം ഇങ്ങനെ എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര ലക്കി. ഞാൻ അപ്പൊ വിചാരിച്ചു ഇനിയിപ്പോ ടോപ്പ് പ്രയോറിറ്റി ലിസ്റ്റിലെ മോളുണ്ടായിരുന്നത്.
ആ
പക്ഷേ ഞാൻ എനിക്ക് സെലക്ഷൻ കിട്ടിയ സന്തോഷത്തിലാണ് ഞാൻ അന്ന് നിന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റീഫൻ സാറും എം ജി സാറൊക്കെ പറഞ്ഞ ഓരോ കമന്റുകളൊക്കെ ഒരുപാട് ഭാഗ്യം ചെയ്തൊരു അമ്മയാണ് എന്ന് പലപ്പോഴും ഇങ്ങനെ തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ.
ആ ശബ്ദമാണ് മോളുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്.
അതെ.
ഗൗതമിക്കുട്ടി, ഞാൻ നമ്മളെപ്പോഴും എപ്പോഴും പറയുന്ന, കാരണം ഇങ്ങനെ ഒരു ടോൺ അധികം പേർക്കില്ല.
Thank you.
മോൾ മോളുടെ ഏറ്റവും ഒരു പ്ലേ ബാക്ക് സിംഗർ ആവാൻ ഏറ്റവും വേണ്ടത് ഒരു യുണീക്ക് വോയിസ് ആകുക എന്നുള്ളതാണ്.
അതെ.
ഇപ്പം മോക്കതുണ്ട്, മോളുടെ ഈ ടോൺ അധികം പേർക്കില്ല. അത് മാത്രം നല്ല ത്രോ ഉണ്ട്. പ്രത്യേകിച്ച് ഈ പാട്ടൊക്കെ പാടുമ്പം താമരക്കുരുവിക്ക് തട്ടമിട് തങ്കക്കിനാവിന്റെ കമ്മലിട് എന്ന് പറയുമ്പോഴാണ് ആ മഞ്ജരിയുടെ ശബ്ദവും വളരെ മാച്ചായിട്ട് മോക്ക് വളരെ ചേരുന്ന ഒരു പാട്ടിനെ സെലക്ട് ചെയ്തു.
Thank you ma'am.
അത് അത് നമുക്ക് ആ ഒറിജിനൽ പാട്ടിനോടൊപ്പം തന്നെ നമുക്ക് നല്ല രസമായിട്ട് മോള് പാടിയല്ലോ. നമുക്ക് ഇവിടെ ഇരുന്ന് കൈ തട്ടാൻ ലാസ്റ്റൊക്കെ നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് കൈ അടിച്ചത് ആഘോഷിക്കായിരുന്നു ഈ പാട്ട്.
Thank you ma'am.
ഒരു മത്സരത്തിലെ പാട്ട് കേട്ട പോലെയൊന്നുമല്ല. ഓക്കെ മോളെ, all the best.
Thank you ma'am.
മിടുക്കി.
Thank you.
Gautami, ഗൗതമി ഒരു ദൈവാനുഗ്രഹം.
എന്ത് സർ?
അതാണ് അമ്മ പറയണ. അമ്മ മനസ്സിന്നൊരു കാര്യം എം ജി ഞങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ എനിക്കും അത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തു. ഞാൻ ആ- എല്ലാവരോടും പറയാ, ഇപ്പൊ ഈ ഒരു കൊച്ചുകുട്ടി കാരണം നിങ്ങളുടെ കുടുംബം മുഴുവൻ സ്റ്റേജിലോട്ട് വന്നു. ഇതൊക്കെയാണ് ചിലതൊക്കെ നിയോഗമാണ്, നിങ്ങൾ അറിയപ്പെടാനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിലുകൾ വരുന്നത്. അപ്പോൾ ദൈവനിയോഗം. അപ്പോൾ അത് നന്നായി എൻജോയ് ചെയ്യാം. ഗൗതമി, എനിക്കും നിന്റെ പാട്ട് നിന്റെ ടോൺ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓ,
ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചെന്താ വെച്ചാൽ മോളുടെ ഇങ്ങനത്തുള്ള പെർഫോമൻസ് ഒക്കെ വരുമ്പോൾ മൈക്ക് പ്ലേസ്മെന്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
thank you sir. ആ
പ്രത്യേകിച്ച് ഇങ്ങനത്തെ പാട്ടൊക്കെ ഇൻട്രിക്കേറ്റ് സോങ്സാ. പെർഫോമൻസ് ചെയ്യുകയാണെങ്കിൽ പോലും അതിൽ ഭയങ്കര കഴമ്പുള്ള പാട്ടായതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏരിയാസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ചിലപ്പോൾ മുഖം മാറും, എന്നാലും അതൊക്കെ ചിരിച്ച്, അതാണ് പ്രൊഫഷണാലിസം എന്ന് പറയുന്നൊരു ക്രിയേറ്റർ ആവുന്നത്. അങ്ങനെയാണ് ഒരു പ്രൊഫഷണൽ സിംഗർ ആവുന്നത്. നമ്മൾ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ടെൻഷനും ഒക്കെ വെച്ചിരുന്നിട്ടാണ് നമ്മൾ പെർഫോം ചെയ്യുന്നത്. പക്ഷെ നമ്മളത് ഒതുക്കി നമ്മൾ ചിരിയിൽ ഒതുക്കുന്നു, അതാരും അറിയുന്നില്ല. അപ്പം നമ്മളെടുക്കുന്ന ഓരോ സ്ട്രെസ്സും നമ്മൾ ചിരിയിൽ ഒതുക്കുന്നു, പക്ഷേ പെർഫെക്റ്റായിട്ട് കൊടുക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോഴാണ് എല്ലാവരും നിന്നെ അനുഗ്രഹി ആ, ആ, നിന്നെ ഇഷ്ടപ്പെടുന്നതും നിന്നെ എല്ലാവരും അനുഗ്രഹിക്കുന്നതും കേട്ടോ.
ആ
അപ്പോൾ എല്ലാ ഫാമിലിക്ക് എല്ലാവർക്കും ആശംസകൾ. ഗംഭീരായി.
thank you sir.
So today we are giving you ninety nine out of hundred.
Thank you sir.
ആദ്യ ഒരു രാജാ സാർ പുകുരി.
Thank you.
Sir ഒരു രണ്ട് വരി അന്തിപ്പൻ വെട്ടം എന്നുള്ള പാട്ടൊന്ന് പാടിത്തരുമോ?
ആ
ആ ആ വന്നു
രണ്ട് വരി
നമുക്ക് രണ്ടുപേർക്കും കൂടെ പാടാം.
വന്നപ്പോ അവിടെ എത്തി.
സാറിന്റെ സൗണ്ടിലൊന്ന് കേൾക്കാനായിരുന്നു.
അത് തന്നെ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പാടാം. അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പോ മാനത്തെ മുല്ലത്തറയിലെ മാണിക്കച്ചെപ്പ് വിണ്ണിൻ മാണിക്കച്ചെപ്പ് താനാ തിന്തിന്തര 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 തന തന തിന്തിന്തര തിന്തിന്തര താനാ തിന്തിന്തര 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 തന തന തിന്തിന്തര തിന്തിന്തര താ.
താനാ തെന്തിന്നാന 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 തര തര തെന്തിന്നാന തെന്തിന്നാന താനാ തെന്തിന്നാന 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 തര തര തെന്തിന്നാന തെന്തിന്നാന അന്തിപ്പൊൻ കടലിൽ മെല്ലെ താഴുമ്പോൾ
മാനത്തെ മുല്ലത്തറയിലെ മാണിക്യച്ചെപ്പ്, വിണ്ണിൻ മാണിക്യച്ചെപ്പ്.
ആഹാ.
ആ.
അതെ,
സാർ അതെന്താ കാണിച്ചേ?
ഏ
എന്താ
എന്ത്?
സാർ എന്നോടാ പറഞ്ഞേ ഒരു ഡുവറ്റ് ഒക്കെ നമുക്ക് പാടാന്ന്. ആ, ആ.
അടിയാക്കല്ലേ, നമ്മളിനി സമയമുണ്ടല്ലോ.
അമ്മ അടിച്ചോണ്ട് പോയി ഇന്നത്തെ അവസരം.
അപ്പൊ അച്ഛനും എനിക്കൂടി ഒരു ഡ്യുവറ്റ് പാടണം.
ആ
ആ എന്താ കുഴപ്പമുണ്ടോ? ആ
ഇല്ലില്ല, പഠിക്കും,
അല്ല,
കൊടു, അച്ഛന് മൈക്ക് കൊടുക്ക്.
പ്ലീസ് എന്നൊക്കെ.
ചേട്ടാ ഞാൻ ഇത്ര ചേട്ടാ ഞാൻ ഇത്ര അടിച്ചു പൊക്കിയതാണ്.
അച്ഛന് കാര്യം മനസ്സിലായി.
ഓ ഏതെങ്കിലും
ഇത് നല്ലൊരു അവസരമാണ്. റിമി ടോമിയുടെ കൂടെ ഞാനൊരു യുഗ്മഗാനം പാടി.
ഏ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഏഹ്, ഒരിക്കലും ആ, അറിയാഞ്ഞിട്ടല്ല, അത്രയും വില മതിക്കുന്നതാണ്.
അല്ലല്ല, ചുമ്മാ മൂളിയാ മതി.
പക്ഷെ സത്യമായിട്ടും പാടാറില്ല, അതാ അതുകൊണ്ട് മാത്രമാണ്.
ഏതെങ്കിലും ഒരു
ഏ, അത് പാടിക്കൂടെ?
വീട്ടിലൊക്കെ പാടും,
ഏ
പാടും.
വീട്ടിലൊക്കെ പാടുന്ന് അങ്ങ് പാട്
ശ്രുതി കറക്റ്റ് ആവില്ല.
മതി, ശ്രുതിയൊന്നും വേണ്ട.
ചേട്ടാ, കമോൺ, വീടാന്ന് ഓർത്താ മതി.
അല്ല
ആ
ആ ആ കൂടെ ആ
ഏ എല്ലാരും കൂടെ എല്ലാരും കൂടെ പാടി.
അല്ല, എപ്പോഴും എപ്പോഴും പാടുന്ന പാട്ട് ഏതാ?
ആ
ഏത് സാധാരണ മോള് പറ,
സാധാരണ ഏതാ സന്തോഷം വരുമ്പോ സങ്കടം വരുമ്പോ ഏത് പാട്ടാ പാടുന്നത്?
മോള് പറയടാ.
ഏതാ?
മരണമെത്തുന്ന നേരത്ത്.
അയ്യോ അത് വേണ്ട മോളെ,
എന്റെ പൊന്നു ഇത്
ഉയ്യോ.
ഞാൻ കേട്ടത്
അച്ഛാ വേണ്ട അച്ഛാ,
വേണ്ട പാട്ട് വേണ്ട.
ഇതാണോ എപ്പോഴും പാടുന്നത്?
സത്യമാണ് പറഞ്ഞത്.
ഇതെന്തിനാ എപ്പോഴും പാടുന്നേ?
അതെന്തിനാ? അതെ,
എല്ലാരും ചൊല്ലണം അറിഞ്ഞൂടെ നല്ല പാട്ട്.
ആ
എല്ലാരും ചൊല്ലണ
എല്ലാരും ചൊല്ലണ്,
ആരും
മോള്, എല്ലാരും ചൊല്ലണ
എല്ലാരും ചൊല്ലണ്,
കല്ലാണി നെഞ്ചിലെന്ന്.
കല്ലാണി,
കല്ലല്ല നെഞ്ചിലെന്ന്.
കല്ലല്ല, കുറച്ച് ചരലിന്റെ സൗണ്ടായിരുന്നു.
മതി മതി, ഇത്രയും മതി, ഇത്രയും മതി.
അടിപൊളി.
അതുകൊണ്ട് ആദ്യം പറഞ്ഞു പാടില്ല.
രണ്ടുപേർക്കും ആ ജ്ഞാനം ഉണ്ടെങ്കിലല്ലേ മക്കൾക്ക് കിട്ടൂ.
അതെ,
അല്ല, കീബോർഡ് ചെറുതായി വായിക്കും,
ഉം.
വായിക്കും.
ഡ്രോയിങ് ചെയ്യും, അങ്ങനത്തെ ഒക്കെ ഉള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ആ
സകലകലാ വല്ലഭൻ.
അല്ല, ചെറുതായിട്ട്.
പിന്നെ പാട്ടാകെ അറിയാവുന്ന മരണം എത്തുന്ന. അതെ.
ഓ അത് കടുപ്പമായി പോയി.
അതെപ്പോഴും പാടുന്നു. എല്ലാരും ഹാപ്പി അല്ലേ? അല്ലേ?
ഹാപ്പി, വളരെ ഹാപ്പി, വളരെ happy.
അല്ലേ?
Thank you, bye.
Okay, thank you. അപ്പൊ കാണാട്ടോ, bye.
Thank you sir, thank you ma'am.
Okay, all the best.
Thank you.
ചിരി തൂകും കണ്ണഴകാ, കൺചിമ്മാതെ നിറം മങ്ങാതെ മനം തേടും പൊൻകണിയായി ഈ മന്ദാരമൊരു ചങ്ങാത്തക്കനവോ.